ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് എവിടെയും നാഷണൽ ഹൈവേ ആണല്ലോ. ആ നാഷണൽ ഹൈവേ നമ്മുടെ സംസ്ഥാനത്ത് ആ രീതിയിൽ പ്രവർത്തിച്ചിരുന്നോ? നമ്മുടെ നാഷണൽ ഹൈവേ ഗ്രാമീണ റോഡുകളേക്കാളും മോശമായ അവസ്ഥയിലായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം നാഷണൽ ഹൈവേയുടെ വികസനം വലിയ തോതിൽ നടന്നു. കേരളീയർ നമ്മുടെ അതിർത്തി കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്നാൽ അവർ കാണുന്നത് നല്ല നാഷണൽ ഹൈവേകളാണ്. മാത്രമല്ല, നമ്മുടെ മലയാളി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും എത്തിപ്പെടുന്നവരും ജീവിക്കുന്നവരുമാണ്. അവിടെയെല്ലാം കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചുള്ള പുരോഗതി ഗതാഗത മേഖലയിൽ വന്നതായി അവരെല്ലാം കാണുന്നു. പക്ഷേ അവർ നാട്ടിൽ വരുമ്പോൾ അങ്ങേയറ്റം പരിതാപകരമായ നില, എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയി, ഇതിന് മാറ്റം ഉണ്ടാകില്ല എന്നൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ ആളുകളെത്തുന്ന നില. 2016 LDF ജനങ്ങളോട് പറഞ്ഞ കൂട്ടത്തിൽ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു. LDF government അതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേയുടെ ആളുകളെ ബന്ധപ്പെട്ടു. അപ്പോൾ കാണാൻ കഴിഞ്ഞ എന്താ? നാഷണൽ ഹൈവേ അതോറിറ്റി കേരളത്തിലൊന്നും നടക്കില്ല എന്ന നിലക്ക് തിരിച്ചു പോയിരിക്കുന്നു. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ തർക്കവിതർക്കങ്ങൾ വലിയ തോതിൽ ചിലർ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. നമ്മുടെ ചില താർക്കിക വിദഗ്ധർ അവർ 2016 മുൻപ് ഒരുപാട് കണക്കുകൾ അവതരിപ്പിക്കുന്നത് നാം കേട്ടിട്ടുണ്ട്. ഒരു ബസ്സിൻ്റെ വീതി, അപ്പോൾ ആ ബസ്സിന് റോഡിലൂടെ പോകാൻ കണക്കാക്കേണ്ട ആ വീതിക്കനുസരിച്ചിട്ടുള്ള സ്ഥലമല്ലേ വേണ്ടൂ. രണ്ടാമതൊരു ബസ് പോകണം, അതിനും ഉള്ള സ്ഥലം. അപ്പോൾ ഈ ബസ്സിൻ്റെ വീതി കണക്കാക്കി രണ്ട് ബസ്സുകൾ ഒന്നിച്ച് സഞ്ചരിക്കാൻ വേണ്ട സ്ഥലം ഇത്രയേ വേണ്ടൂ എന്ന് കണക്കാക്കിക്കൊണ്ട് നാഷണൽ ഹൈവേക്ക് ആവശ്യമായ സ്ഥലം എത്ര എന്ന് കണക്കൂട്ടുന്ന താർക്കിക വിദഗ്ധരെ നമ്മൾ കണ്ടിരുന്നു. അവരുടെ വാദവും അവതരിപ്പിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ അന്നത്തെ UDF സർക്കാർ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കേണ്ടത് എത്ര എന്ന് നിശ്ചയിക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം ചേർന്നു. ആ യോഗത്തിൽ എല്ലാവരും കൂടി ഏകണ്ഠമായൊരു തീരുമാനമെടുത്തു. അത് 45 മീറ്റർ വീതിയിലെങ്കിലും സ്ഥലമെടുക്കണമെന്നാണ്. അപ്പോൾ സർക്കാരിന് പൂർണ്ണ അധികാരം ലഭിക്കുകയാണ്, നാടാകെ പിന്തുണ നൽകുകയാണ്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായില്ല. നേരത്തെ ഉണ്ടായതുപോലെ തന്നെ സ്ഥലമേറ്റെടുക്കുന്നതിനുള്ള ഒരു നടപടിയും എടുത്തില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, നാഷണൽ ഹൈവേ നിർമ്മിക്കുന്നതിന് സ്ഥലമെടുക്കുന്നതിനോ റോഡ് നിർമ്മിക്കുന്നതിനോ സംസ്ഥാനം ഒരു പൈ ചെലവിടേണ്ടതില്ല. മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റി ചെലവിടുന്നതാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആ സ്ഥലം സംസ്ഥാന സർക്കാർ എടുത്തു കൊടുക്കണം. അതിനുള്ള പണം നാഷണൽ ഹൈവേ അതോറിറ്റി തരും. അതാണ് ഇവിടെ ചെയ്യാതിരുന്നത്. അത് ചെയ്യുന്നതിന് വേണ്ടി അന്നത്തെ ഭരണ തലപ്പത്തുള്ളവരെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർ പല ഘട്ടങ്ങളിലായി കണ്ടു. ഒരു മാറ്റവും ഉണ്ടായില്ല. കാരണം ഒന്നിച്ചിരിക്കുന്നവർ അതിപ്പോൾ വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു. 2016 LDF അധികാരത്തിൽ വന്നപ്പോൾ ഇവിടം വിട്ടുപോയ നാഷണൽ ഹൈവേ അതോറിറ്റിയെ തിരിച്ചു വിളിച്ചു. അവരുമായി ഈ പണി പുനരാരംഭിക്കേണ്ടതിൻ്റെ ചർച്ച നടന്നു. അപ്പോൾ നമ്മൾ ഈ കെടുകാര്യസ്ഥക്ക്, UDF government കാണിച്ച കെടുകാര്യസ്ഥക്ക് പിഴയടക്കേണ്ട നില വന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി പറയാണ്, ഞങ്ങൾക്ക് ഇവിടുത്തെ വില കൊടുത്തിട്ട് സ്ഥലം എടുക്കാൻ പറ്റില്ല, കേരളത്തിൽ ഭൂമിക്ക് വലിയ വിലയാണ്, അപ്പോൾ സംസ്ഥാന സർക്കാർ ഭൂമി എടുത്തു തരണം. രാജ്യത്തെവിടെയും ഇല്ലാത്തൊരു നില, ഒരു സംസ്ഥാനത്തിലും അങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടില്ല. നമ്മളത് തന്നെ പറഞ്ഞു, സംസ്ഥാനമല്ല ഇതെടുക്കേണ്ടത്, നിങ്ങളാണ് എടുക്കേണ്ടത്. പക്ഷേ തർക്കമായി. നമ്മളെ സ്ഥിതി എന്താ? നമ്മൾ ഗതികേടിലാണ്. നമ്മുടെ നാട്ടിന് നാഷണൽ ഹൈവേ വികസനം വേണോ വേണ്ടേ? നമ്മുടെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല. നാഷണൽ ഹൈവേ വികസനം വേണം.
സംസ്ഥാനം മുഴുവൻ പണവും ചെലവിട്ടുകൊണ്ട് ഈ പണി നടത്താൻ കഴിയുന്നതല്ല. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ ആ പണി നടത്തണം. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ചർച്ചകളായി. അവസാനം നമ്മൾ ഒത്തുതീർപ്പിന് നിർബന്ധിക്കപ്പെട്ടു. കാരണം വേറെ വഴിയില്ല. നാഷണൽ ഹൈവേ വരണമെങ്കിൽ നമ്മൾ ഒരു ഭാഗം വഹിക്കേണ്ടി വരുന്നു. അന്നുണ്ടായ ഒത്തുതീർപ്പ് ആ സ്ഥലമെടുക്കുന്നതിൽ വേണ്ടിവരുന്ന ചെലവിൻ്റെ 25% സംസ്ഥാനം നൽകണം. ഗതികേട് നമ്മളെ അവിടെ എത്തിച്ചു. വേറെ വഴിയില്ല. എത്രയാ? 5600 കോടി രൂപ UDF കാണിച്ച കെടുകാര്യസ്ഥക്ക് കേരളം നൽകേണ്ടി വന്ന പിഴയാണത്. ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പണി അങ്ങ് തലപ്പാടി മുതൽ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുകയാണ്. ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെ സഞ്ചരിക്കുന്നവരുടെ മനസ്സിൽ വലിയ കുളിർമയാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പൂർണ്ണതയിലെത്തി. ആ പൂർണ്ണതയിലെത്തിയ റോഡിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുക, നല്ല വേഗതയിൽ ആ റോഡിലൂടെ പോകാൻ കഴിയുന്നു. 6 വരി പാത പൂർണ്ണമായിരിക്കുന്നു. അപ്പോൾ ആ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ നല്ല കുളിർമ അനുഭവപ്പെട്ട് തൊട്ടടുത്ത റീച്ചിലെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ പണി പൂർണ്ണതയിലെത്താത്തത് കാണുന്നത്. പക്ഷെ അവർക്ക് വിഷമം തോന്നുന്നില്ല. കാരണം ഏതാനും നാളുകൾ, ആഴ്ചകൾ, മാസങ്ങൾ പിന്നിട്ടാൽ ഈ റോഡും പഴയ റോഡിൻ്റെ അതേ റോഡിൻ്റെ അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നല്ല രീതിയിൽ മാറ്റം. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് 2016 UDF ആണ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഇത്തരമൊരു മാറ്റം സംഭവിക്കുമായിരുന്നോ? പഴയ അതേ അവസ്ഥ തുടരുമായിരുന്നു. മാറ്റം വന്നത് LDF അധികാരത്തിൽ വന്നുകൊണ്ട് മാത്രമാണ്. ഇതാണ് വസ്തുത.